Bigg Boss Malayalam season ഫൈവിലൂടെ ശ്രദ്ധേയനായ താരമാണ് റിനോഷ് ജോർജ്. സീസൺ ഫൈവിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു റിനോഷ്. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് റിനോഷിന് ഷോയിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ പുതിയ സീസൺ തുടങ്ങാനിരിക്കെ തന്റെ ബിഗ് ബോസ് അനുഭവത്തെക്കുറിച്ച് പങ്കുവെക്കുകയാണ് റിനോഷ് ജോർജ്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് റിനോഷിന്റെ പ്രതികരണം. ബിഗ് ബോസിൽ പോയതിനു ശേഷം ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും ശരീരഭാരം കുറഞ്ഞതിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്കെല്ലാം റിനോഷ് ജോർജ് മറുപടി നൽകുന്നുണ്ട്. നല്ല ബന്ധങ്ങളില്ല എങ്കിൽ നമ്മൾ സീറോ ആണെന്ന് റിനോഷ് പറയുന്നു. തനിക്ക് അധികം സൗഹൃദങ്ങളില്ല എന്നും എന്നാൽ കുറച്ചു പേരുണ്ടെന്നും അവരാണ് തന്റെ കരുത്തെന്നും റിനോഷ് കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിൽ പോയി വന്നപ്പോൾ തീരെ മെലിഞ്ഞുപോയി എന്നും എല്ലാവരും തടി വെക്കാനൊക്കെ പറയും, പക്ഷേ തനിക്കത് സാധിക്കുന്നില്ല എന്നും ബിഗ് ബോസിൽ വെച്ച് വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് ലഭിച്ചിരുന്നതെന്നും ബിഗ് ബോസ് വീടിന് പുറത്തു വന്നപ്പോഴേക്കും ആ ഭക്ഷണം മതി എന്ന അവസ്ഥയിലേക്ക് എത്തി ശരീരമെന്നും റിനോഷ് പറയുന്നു. വീട്ടിലെത്തി കഴിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല എന്നാണ് താരം പറയുന്നത്. കുറഞ്ഞ ഭക്ഷണം തനിക്കിപ്പോൾ ഓക്കെയാണ്, മെലിഞ്ഞപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടായി എന്നും ജുനൈസ് ഒക്കെ ബിഗ് ബോസിൽ എത്തുമ്പോൾ നല്ല വണ്ണമുണ്ടായിരുന്നുവെന്നും എന്നാൽ ജുനൈസ് അവിടെ എത്തിയപ്പോൾ ഭയങ്കരമായി മെലിഞ്ഞുവെന്നും റിനോഷ് പറയുന്നു. ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവർക്ക് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഭക്ഷണത്തിന്റെ കാര്യത്തിലെന്നും പക്ഷെ പിന്നീട് അതിനോട് താരതമ്യപ്പെടുമെന്നും റിനോഷ് പറയുന്നു. ബിഗ് ബോസിൽ പോകുമ്പോൾ അടിപൊളിയൊക്കെയാണ്, എന്നിരുന്നാലും പല കാര്യങ്ങളുമുണ്ട്. തന്നെ മാനസികമായി പോലും ബിഗ് ബോസ് ബാധിച്ചുവെന്നും റിനോഷ് വെളിപ്പെടുത്തി. പോയപ്പോൾ നമ്മെ ആരും അറിയില്ല എന്നൊരു അവസ്ഥയായിരുന്നുവെന്നും എന്നാൽ ഇറങ്ങിയപ്പോൾ നമ്മളെ എല്ലാവർക്കും അറിയാം, നമുക്ക് അവരെ അറിയില്ല, അതുകൊണ്ട് തന്നെ ഇറങ്ങിയപ്പോൾ താൻ മുറിയിൽ അടച്ചിരുന്ന കുറെ ആലോചിച്ചു കൂട്ടുമായിരുന്നുവെന്നും ഇനി ബിഗ് ബോസിൽ പോകാൻ തനിക്ക് ആകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും റിനോഷ് പറയുന്നു. ബിഗ് ബോസ് എന്തെന്ന് മനസ്സിലാക്കാതെയായിരുന്നു താൻ പോയത്. സന്തോഷവും സങ്കടവും ഒക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, താനിപ്പോൾ ഹാപ്പിയായിരിക്കുന്നു. ബിഗ് ബോസിലേക്ക് ആദ്യം വിളിച്ചപ്പോൾ പുച്ഛഭാവത്തോടെയാണ് പോയതെന്നും ആദ്യ സീസണിൽ വിളിച്ചപ്പോഴൊന്നും താൻ പോയിട്ടില്ല എന്നും റിനോഷ് പറയുന്നു. പക്ഷേ അഞ്ചാമത്തെ സീസണിലേക്ക് പോയത് തന്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അൾട്ടിമേറ്റിലേക്ക് പോകുമോ എന്ന ചോദ്യം വന്നാൽ പോകുമെന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നും സാഹചര്യം പോലെ ആയിരിക്കുമെന്നും റിനോഷ് പറയുന്നുണ്ട്. ആളുകൾ തിരിച്ചറിയണമെന്നതായിരുന്നു തന്റെ ആഗ്രഹം. ബിഗ് ബോസ് എന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, വലിയ റീച്ചാണ് അതിനുള്ളത്. പ്രേക്ഷകർക്കിടയിൽ നോട്ടീസ് ചെയ്യപ്പെടും. പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ് ബിഗ് ബോസിൽ പോയതെന്നും പിന്നെ പൈസയുടെ ആവശ്യമുണ്ടായിരുന്നുവെന്നും റിനോഷ് പറയുന്നുണ്ട്. താൻ അവരോട് ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ടെന്നും അൾട്ടിമേറ്റിൽ ബിഗ് ബോസിലേക്ക് പോകുമോ എന്നൊന്നും ഇപ്പോൾ പറയാനാകില്ല എന്നും റിനോഷ് ആവർത്തിച്ചു. കാരണം മനുഷ്യന്റെ ആവശ്യങ്ങളാണെന്നും പൈസ, പ്രശസ്തി, അവസരങ്ങൾ ഒക്കെയാണ് മനുഷ്യരുടെ ആഗ്രഹങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയാനാകില്ല. ആ സമയത്തെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമെടുക്കുകയെന്നും റിനോഷ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.